വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്ട്രീറ്റ് സ്റ്റൈലിലുള്ള ഒരു നൂഡിൽസിന്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ എടുക്കുക. അതിനകത്തോട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ട നമുക്ക് ഇതിൽ നിന്നൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വലിയ പീസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം മാത്രം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ആ മുട്ടന്റെ ആ ഒരു ബൈറ്റ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് എല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത ക്യാരറ്റ് ഒരു കാൽ കപ്പ്, അതുപോലെ തന്നെ കാൽ കപ്പ് ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു സവാളേന്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കുക. അല്ല നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം, എന്നാലേ കറക്റ്റ് ആ വെജിറ്റബിൾസിന്റെ ആ ഒരു ക്രഞ്ചി ഫീലൊക്കെ നമുക്ക് നൂഡിൽസ് കഴിക്കുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വാടുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഒരു കപ്പ് നൂഡിൽസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം പ്ലെയിൻ നൂഡിൽസ് ഞാൻ ഒരു 250 ഗ്രാം വേവിച്ചെടുത്താണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എരിവ് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് മുളക് പൊടി എടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. നമ്മൾ മസാല നൂഡിൽസ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് പൊടികൾ ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 2 തവി വെച്ച് മിക്സ് ചെയ്യാമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എന്നാലേ കറക്റ്റായിട്ട് നമുക്കിതിൽ മൊത്തമായിട്ട് ആ മസാലയും സോസും ഒക്കെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം രാവിലെ നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിലൊക്കെ പെട്ടെന്ന് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ല റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ മോനുന്റെയൊക്കെ ഫേവറേറ്റ് ആണ്. ഇങ്ങനെ കുറേ വെജിറ്റബിൾസ് ചേർക്കുന്നതുകൊണ്ട് അവരത് കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.